പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിൽ ആരാധന നിമിഷം, ഈ കാലഘട്ടങ്ങളിൽ കർത്താവുമായുള്ള ബന്ധത്തെ, കർത്താവുമായുള്ള ഇതൊരു വിരുന്നനുഭവമാണ് പ്രിയമുള്ളവരെ. ആരാധന ഒരു വിരുന്നനുഭവമാണ്. ദൈവരാജ്യത്തിൻ്റെ മുന്നാസ്വാദനം നൽകുന്ന വിരുന്നാണ് അൾത്താരയിൽ കർത്താവിനെ ആരാധിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. Hallelujah, hallelujah. മാലാഖമാരും സ്വർഗീയ സൈന്യങ്ങളും വിശുദ്ധ കൂട്ടായ്മയും സ്വർഗത്തിൽ കർത്താവിനെ ആരാധിക്കുന്നത് പോലെ അങ്ങനെ ഒരു വിരുന്നിൻ്റെ മുന്നാസ്വാദനമാണ് ദൈവത്തെ ആരാധിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത്. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയ സഹോദരങ്ങളെ, ശരീരത്തിൻ്റെ കെട്ടുകൾ, ശരീരത്തിൻ്റെ രോഗങ്ങൾ, ബലഹീനതകൾ, എൻ്റെ പ്രിയമുള്ളവരെ, ഇതാ ആരാധനയിൽ എങ്ങനെ സൗഖ്യമാക്കപ്പെടുന്നോ? അത് ആരാധന സൗഖ്യമാക്കപ്പെടുന്നത് ജീവിക്കുന്ന ദൈവവുമായുള്ള എൻ്റെ പരിപൂർണ ലയനത്തിലൂടെയാണ്. ജീവിക്കുന്ന കർത്താവുമായിട്ട് ഞാൻ ആരാധനയിൽ ഒന്നായി തീരുമ്പോൾ എൻ്റെ പരിസരങ്ങളെ, എൻ്റെ പ്രദേശങ്ങളെ, എൻ്റെ നിലപാടുകളെ, എൻ്റെ മാനസിക വ്യാപാരങ്ങളെ, എൻ്റെ ഇപ്പോൾ നിൽക്കുന്ന ബന്ധങ്ങളെ ഒന്നും പരിഗണിക്കാതെ നീ ഉയർത്തി വിടണം നിൻ്റെ വിശ്വാസത്തെ എൻ്റെ ജീവിക്കുന്ന കർത്താവുമായിട്ടൊന്ന് ചേരുവാനായിട്ട്. 73-ാം സങ്കീർത്തനം പറയുന്നു, ആകയാൽ കർത്താവെ, എൻ്റെ ആത്മാവ് അങ്ങയെ അന്വേഷിക്കുന്നു. അങ്ങയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് എൻ്റെ ആനന്ദവും സന്തോഷവും പരിപൂർണമായ മോചനവും. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഞാനങ്ങയെ അന്വേഷിക്കുന്നു, യുഗങ്ങളായി ഞാനങ്ങയെ അന്വേഷിക്കുന്നു. അങ്ങയെ അന്വേഷിക്കുമ്പോൾ അങ്ങയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ആനന്ദം. അങ്ങയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ആരാധനയിൽ നമ്മുടെ നിലപാടുകൾ മാറണം, നമ്മുടെ വിചാര വികാരങ്ങൾ മാറണം, നമ്മുടെ മാനസിക നിലപാടുകൾ മാറണം, നമ്മുടെ ബന്ധങ്ങളെ കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ മാറണം. ഞാനും എൻ്റെ കർത്താവുമായുള്ള ഒരു ബന്ധം, ഒരു ആന്തരികതയുടെ ആയിരിക്കൽ. ആരാധന എപ്പോഴും ആന്തരികതയുടെ വിഷയമാണ്. ആരാധന വിശ്വാസം വഴി ആത്മാവിൻ്റെ പ്രാർത്ഥനയാണ് ആരാധന എന്ന് പറയുന്നത്. വിശ്വാസം വഴി ആത്മാവിൻ്റെ പ്രാർത്ഥനയാണ് ആരാധന. അങ്ങനെ ആത്മാവ് നിറയും, ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പോൾ നമ്മുടെ ശാരീരികമായ അടയാളങ്ങളിലൂടെ, ഫിസിക്കൽ എക്സ്പ്രഷനായിട്ട് നമ്മളായിരിക്കുന്ന അവസ്ഥകളിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഒരുപാട് ആരാധനാ നിമിഷങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അറിയാതെ നാം കൊണ്ട് നടക്കുന്ന ചില മനോഭാവങ്ങൾക്ക് നമുക്ക് മാറ്റമുണ്ടാവുന്നത് ആരാധന മണിക്കൂറിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തരത്തിൽ തടസ്സങ്ങളിലൊക്കെ നമുക്ക് അതിന് ഉത്തരം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുന്നത് ആരാധന മണിക്കൂറിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ കാണുന്നുണ്ട്, ഈശോ ശിഷ്യന്മാരോട് പറയുന്ന ഒരു മനോഹരമായ 17-ാമത്തെ അധ്യായത്തിൽ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഈശോയുടെ വചനങ്ങൾ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കുകയാണ്: ആകയാൽ ഞാനും നിങ്ങളും ഒന്നായിരിക്കുന്നത് പോലെ. എൻ്റെ പ്രിയ, ഇത് വളരെ മനോഹരമായൊരു ബന്ധമാണ്, അപ്പോസ്തലിക അടയാളത്തിൻ്റെ ബന്ധം. ഈശോ പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുകയാണ് എൻ്റെ പിതാവിനോട്. എന്താണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? ഞാനും ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ ഈ നിങ്ങളും ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കാനായിട്ട്. ഈശോയുടെ പ്രാർത്ഥനയാണത്. ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു ഈശോയുടെ ആഗ്രഹം നമുക്ക് ഏറ്റവും അധികം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു അനുഭവമാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശയുടെ ആരാധന. വിശുദ്ധ കുർബാന എന്ന കൂദാശയിലെ സജീവത, ആരാധനയിലെ സജീവത. അവിടെ നമ്മൾ നമ്മുടെ സംശയങ്ങളില്ലാണ്ടാകുന്നു, നമ്മുടെ തെറ്റായ നിഗമനങ്ങൾ അവിടെ ഇല്ലാണ്ടാകുകയാണ്. ദൈവവചനത്തെ നിങ്ങൾ പരിപൂർണമായി പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വികലമായ വികാരങ്ങൾ, ചിന്തകൾ, വചനത്തെക്കുറിച്ചുള്ള തെറ്റായ ചിന്തകൾ, സഭയെക്കുറിച്ച് തെറ്റായ ചിന്തകൾ, വിശ്വാസത്തെക്കുറിച്ച് തെറ്റായ ചിന്തകൾ കർത്താവ് നിങ്ങൾക്ക് പരിപൂർണമായി നിങ്ങളെ സുഖപ്പെടുത്തും ആരാധനയിലൂടെ. അപ്രകാരം ആരാധിക്കുവാനായിട്ട്, അപ്രകാരം ആ ബന്ധത്തെ പ്രകടമാക്കുവാനായിട്ട് നമ്മുടെ ആരാധന മണിക്കൂറുകൾ നമുക്ക് സാധിക്കണം. ദിവ്യകാരുണ്യ സന്നിധിയിലാണ് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തിലാ, എത്ര വലിയ സ്നേഹമാണ് കർത്താവ് നമ്മോട് കാണിച്ചത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. നമ്മൾ അങ്ങനെയാണ് താനും, നമ്മൾ അങ്ങനെയാണ് താനും. നാം ദൈവമക്കളെന്നാണ് വിളിക്കപ്പെടുന്നത്. നമ്മൾ അങ്ങനെയാണ്. കർത്താവിൻ്റെ മുന്നിലായിരിക്കുമ്പോൾ ഈ ഒരു രക്ഷിക്കപ്പെട്ട അനുഭവം, ഈ ഒരു സ്വന്തമാക്കപ്പെട്ട അനുഭവം, ഞാൻ ഈ ലോകത്തിൻ്റെതല്ല, ഞാൻ ഈ ഭൂമിയുടെ ഭാഗമല്ല, ഞാൻ കടന്നു പോകേണ്ടവനാണ്, ഞാൻ അവിടത്തേക്ക് സ്വന്തമാകേണ്ടവനാണ്. അതാ ഒരു വിരുന്നിൻ്റെ മുന്നാസ്വാദനമുണ്ട് അവിടെ. സ്വർഗരാജ്യത്തിൻ്റെ വിരുന്നിൻ്റെ മുന്നാസ്വാദനമുണ്ട്. കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ സംശയങ്ങൾക്ക്, നമ്മുടെ തെറ്റായ ചിന്തകൾക്ക്, വികാരങ്ങൾക്ക് അവിടെ സ്ഥാനമല്ല. അതിനെല്ലാം transcend the very presence of the Lord. The very presence of the Lord transcends എൻ്റെ എല്ലാ കുറവുകളെയും അത് ഇല്ലാതാക്കുകയാണ്. മക്കളെ, നിങ്ങൾ വിശ്വസിക്കണം, കർത്താവിൻ്റെ സാന്നിധ്യം നിൻ്റെ എല്ലാ കുറവുകളെയും ഇല്ലാതാക്കുകയാണ്, എൻ്റെ ബലഹീനതകളെ. കാരണം കർത്താവിൻ്റെ വചനം പറഞ്ഞില്ലേ, എന്താണ്? നിങ്ങൾ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, നിങ്ങൾ മരിച്ചു. എന്നാൽ ഈ അപ്പം ഭക്ഷിക്കുന്നവൻ, ഈ അപ്പം സ്വീകരിക്കുന്നവൻ ഒരിക്കലും മരിക്കില്ല. കാരണം ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്നത് എൻ്റെ ഈ സാന്നിധ്യമാണ്. The bread I will give for the life of the world is my flesh. ഞാൻ എൻ്റെ ശരീരമാണ്, ഈ സാന്നിധ്യമാണ്, ഈ സാന്നിധ്യമാണ് ഞാൻ നൽകുന്നത്. അപ്പോൾ ഇവിടെ ആരാധന സാന്നിധ്യം, കർത്താവിൻ്റെ മുമ്പിൽ ആയിരിക്കും സാന്നിധ്യം തന്നെ, ആ അവസ്ഥ തന്നെ നമ്മളെ മാറ്റുന്നുവെന്ന് മക്കൾ വിശ്വസിക്കണം. കൃപയാണെന്ന്, സൗഖ്യമാണെന്ന് ഇവിടെ ഈ സജീവ സാന്നിധ്യത്തിലായിരുന്നു കൊണ്ട് തിരിച്ച നിരാശയുമായിട്ട് കടന്നു പോകാൻ കർത്താവ് അനുവദിക്കുന്നില്ല ഒരു കുഞ്ഞിനെ പോലും. അവൻ കർത്താവിനും ഉറങ്ങുകയാണെങ്കിൽ പോലും വചനം പറയുകയാണ്, അവനും തള്ളിക്കളയുകയില്ല. മകനെ, മകളെ, ഞാൻ നിന്നെ തള്ളിക്കളയുകയില്ല. എനിക്ക് നിന്നോടുള്ള സ്നേഹം അചഞ്ചലമാണ്. അങ്ങനെ ഒരു സ്നേഹം കൊണ്ടാണ് ഞാൻ സ്വയം ശൂന്യനായി എല്ലാം പരിത്യജിച്ച ഇതാ നിന്റെ മാംസത്തിൻ്റെയും ബലഹീനതയുടെയും ഇല്ലായ്മയുടെയും നൊമ്പരങ്ങളുടെയും ഭാഗമായി മാറി തിരുവൽത്താരയിൽ ഓർമ്മയായി എങ്ങൾ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പ്രിയ മക്കളെ, അനുഗ്രഹത്തിൻ്റെ സാന്നിധ്യത്തെ, ആരാധനയുടെ മണിക്കൂറുകളെ, നിന്റെ അസ്തിത്വങ്ങളെ ചലിപ്പിക്കുന്ന ദൈവ സാന്നിധ്യമാണ്. നിന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്ന ദൈവ സാന്നിധ്യമാണ്. നിന്റെ ബലഹീനതകളെ അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവ സാന്നിധ്യമാണ്. അച്ഛൻ പറഞ്ഞത് ഇതാണ്, ആരാധന ഒരു ബന്ധത്തിൻ്റെ പ്രകടനമാണ്. ഒരു ആഴപ്പെട്ട ബന്ധത്തിൻ്റെ ആഴമായ പ്രകടനമാണ് ആരാധന. അത് നമ്മളെപ്പോഴും ഓർക്കണം കർത്താവിൻ്റെ. അതുകൊണ്ടാണ് കർത്താവെ നമുക്ക് സ്നേഹത്തോടെ ഈശോയെ നമുക്ക് എനിക്ക് മതിയായവനാണ് അവിടെ നിന്നല്ലേ സങ്കീർത്തനം പറയുന്നു, കർത്താവ് എനിക്ക് എന്നും മതിയായ. അങ്ങനെ ഒരു അനുഭവം നമുക്ക് കർത്താവിനെ ആരാധന നമുക്ക് കർത്താവിനെ നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കണം. എനിക്ക് എല്ലാത്തിനും മതിയായവനാണ് കർത്താവ്. ഞാൻ ഇത്രയേറെ കാര്യങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും, ഇത്രയേറെ കുറവുകൾ എനിക്കുണ്ടെങ്കിലും എനിക്കൊരു ഉത്തരമുണ്ടല്ലോ, എനിക്കൊരു ഉത്തരമുണ്ടല്ലോ, എനിക്ക് മതിയായവനായ കർത്താവുണ്ട്.
എനിക്ക് യോജിച്ചവനായ, എനിക്ക് ഉത്തരം നൽകുവാനായിട്ട്, എനിക്ക് ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഉത്തരം എനിക്കുണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ സങ്കടപ്പെടുന്ന പ്രിയം? അങ്ങനെ ആരാധനയുടെ സാന്നിധ്യത്തെ, ആരാധനയുടെ നിമിഷങ്ങളെ ഈ ഒരു ആത്മാവിലേക്കുള്ള, അല്ലെ, സങ്കീർത്തന പുസ്തകം 4:7 വചനം പറയുകയാണ്, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ എനിക്കില്ലാതിരുന്ന ആനന്ദമാണ് കർത്താവെ അങ്ങേ സന്നിധിയിൽ എനിക്കുള്ളത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയ. സങ്കീർത്തനം പറയുകയാണ്, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഇല്ലാത്തതായ ആനന്ദമാണ് എനിക്ക് എൻ്റെ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ ആഴമുള്ള സ്നേഹത്തിലേക്ക് നമുക്ക് നമ്മെ തന്നെ സമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കാം. എത്രയോ കാര്യങ്ങളുണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് ആരാധന അർപ്പിക്കുവാനായിട്ട്. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് നോക്കിക്കേ, ഇവിടെ ആയിരിക്കുന്ന ഓരോ മക്കളും, കാരണം നമ്മൾ ഈശോ പറയുകയാണ്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞു ഈശോ. അങ്ങനെ കർത്താവ് പറഞ്ഞെങ്കിലാ നമ്മുടെ വേദനകൾ പോലും കർത്താവിൻ്റെ ബ്ലെസ്സിങ് ആണ്, കർത്താവിൻ്റെ അനുഗ്രഹമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. വചനം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ വേദനകളിൽ പോലും ദൈവത്തെ സ്തുതിക്കാൻ നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ കർത്താവിന് പദ്ധതി ഉണ്ടെങ്കിൽ, അങ്ങനെ പദ്ധതിയുള്ള ഒരപ്പൻ, അങ്ങനെ പദ്ധതിയുള്ള ഒരമ്മ തൻ്റെ മകനെ, തൻ്റെ മകളെ തള്ളിക്കളഞ്ഞിട്ട് പോവുമോ? പ്രിയ സഹോദരങ്ങളെ, അവൻ വേദനിക്കും, അവൻ സങ്കടപ്പെടും. പക്ഷേ അവൻ്റെ പിതാവിൻ്റെ കരം, അവൻ്റെ അമ്മയുടെ കരം അവൻ്റെ മേലുണ്ട്. ഇതുപോലെയാണ് കർത്താവ് നിന്നെ കരുതുന്നത്. അങ്ങനെയെങ്കിൽ ഞാനിപ്പോൾ കടന്നു പോകുന്ന വേദനകളാണെങ്കിൽ പോലും ഒരേ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? കർത്താവിന് നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ആരാധിക്കാനുള്ള പദ്ധതിയാണ്. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, കുടുംബനാഥനെ, രോഗിയായ അപ്പനെ അമ്മയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ആരാധനയായിട്ട് കർത്താവിന് കൊടുക്കാൻ യേശു ആഗ്രഹിക്കുകയാണ്. കാരണം അത് പദ്ധതിയാണ്. നിന്റെ മകനെ, നിന്റെ കുടുംബത്തെ, നിന്റെ ദാമ്പത്യത്തെക്കുറിച്ച്, നിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പദ്ധതിയാണത്. അതിന് ആരാധന അർപ്പിക്കുക. അങ്ങനെ കർത്താവിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ അനേകായിരം കോടാനുകോടി കാര്യങ്ങളുണ്ട്. ഇത്രയും പ്രായമായ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓർമ്മ വച്ചതും എൻ്റെ മനസ്സിലുള്ളതും ഇനി എനിക്ക് നൽകാൻ പോകുന്നതും ഞാൻ കണ്ടുമുട്ടാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളെ ഓർത്ത എൻ്റെ കർത്താവിന് എനിക്ക് ആരാധന അർപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ഈശോയ്ക്ക് ആരാധന അർപ്പിക്കുവാനായിട്ട്.
നമുക്ക് തിരുസന്നിധിയിൽ ഈ ഒരു സമർപ്പണത്തോടെ നമുക്ക് കർത്താവിൻ്റെ മുമ്പിലായിരിക്കാം. ഈ ഒരു ബന്ധത്തെ നമുക്ക് അനുഭവിച്ചുകൊണ്ട്, ആ ഒരു ബന്ധം സൗഖ്യമാണ് പ്രിയമുള്ളവരെ. അങ്ങനെ കർത്താവുമായിട്ടുള്ളൊരു ബന്ധം സൗഖ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ കർത്താവുമായുള്ള ഒരു യാത്ര നമുക്ക് അനുഗ്രഹത്തിൻ്റെ യാത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഈ ആരാധന മണിക്കൂറുകളിലൊക്കെ ഈ ഒരു സൗഖ്യ അനുഭവം നമുക്ക് ലഭിക്കുവാനായിട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, ഉയിരോടെ വിളിച്ച് ആരാധിക്കുമ്പോൾ ആത്മാവിൽ ദൈവത്തിൻ്റെ ശക്തിയെ നമുക്ക് അനുഭവിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ഈ നിമിഷം ദൈവസന്നിധിയിൽ മുട്ടുമേൽ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ മുമ്പിൽ ഈശോയെ, ഞങ്ങളെ സൗഖ്യത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ കർത്താവെ, അനുഗ്രഹത്തിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണേ കർത്താവെ. അവിടുത്തെ വിളിയുടെ ആഴം ഞങ്ങൾക്ക് മനസ്സിലാക്കി അങ്ങയെ ആരാധിക്കുവാൻ, ഓരോ ആരാധനയിലും അവിടുത്തെ വിളിയെ ഞങ്ങൾ ഓർത്ത് മഹത്വപ്പെടുത്തുവാൻ ഈശോയെ, ഓരോ ആരാധനയിലും അങ്ങയുടെ പദ്ധതിയെ മഹത്വപ്പെടുത്തുവാൻ ഈശോയെ, ഓരോ ആരാധനയിലും ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങേക്ക്, അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ, ആരാധനയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ഈശോയെ. പ്രിയമുള്ളവരെ, ഈ നിമിഷം ഇതാ നിങ്ങൾ അനുഭവിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്ന ഈ ആരാധന പ്രാർത്ഥനയിലൂടെ കർത്താവ് നിരവധിയായ സൗഖ്യങ്ങളെ, നിരവധിയായ സൗഖ്യ മേഖലകളിലേക്ക് കർത്താവ് കടന്നു വന്ന സമയമാണ് എല്ലാ മക്കളുടെയും ജീവിതത്തിൽ. രോഗസൗഖ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എനിക്കിത് കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എനിക്കിത് കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്ന കർത്താവെ, നിങ്ങൾക്ക് മാത്രം സാധ്യമാണെന്ന് വിശ്വസിക്കുന്ന കർത്താവെ, കർത്താവെ, അനേക നാളുകൾ ഞാൻ എൻ്റെ കർത്താവിൻ്റെ ഈ വരവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. കർത്താവെ, അനേകം സംവത്സരങ്ങൾ എൻ്റെ ജീവിതത്തെ തൊടുന്ന കർത്താവിനെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇതാ യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായത്തില 38 വർഷമായി കർത്താവിനെ കാത്തിരുന്നവൻ്റെ വിശ്വാസത്തെ നമുക്ക് ധ്യാനിക്കാം ഈ നിമിഷം. കർത്താവേ, വെള്ളമിറങ്ങുമ്പോൾ എന്നെ ഇറക്കാൻ ആരുമില്ല. പല മക്കളുടെ അനുഭവം ഇതുപോലെയാണ്. അനുഗ്രഹത്തിലേക്ക് എന്നെ കൊണ്ടെത്തിക്കുവാൻ ഈശോയെ, മകളെ, മകനെ, നീ നിന്റെ വിശ്വാസമുണ്ടാ, നിന്റെ വിശ്വാസമുണ്ട് കർത്താവിനടുത്ത് കൊണ്ടെത്തിക്കുവാനായിട്ട്. ആ വിശ്വാസം നമുക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മൾ നിമിഷം പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും സ്തുതി. എൻ്റെ പേര് ലിജി. ഞാൻ ഹരിപ്പാട്ടിൽ നിന്ന് വരുന്നു. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ടിൽ നിന്ന് വരുന്നു.
ഞാൻ 2019 കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും ഇവിടെ വരുന്നതും. സത്യത്തിൽ ഞാൻ എൻ്റെ അനിയത്തിക്ക് കൂട്ടായിട്ടാണ് 2019 ഇവിടെ വന്നത്. ഡിസംബർ 18-നാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ അന്ന് യാദൃച്ഛികമായിട്ട് അച്ഛനെ ഇവിടെ വെച്ച് കാണാൻ സാധിച്ചു. അപ്പോൾ അച്ഛൻ ഞങ്ങളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അന്ന് ഏറ്റവും വലുതായിട്ട് എനിക്ക് ആവശ്യമുള്ളത് എനിക്കൊരു ജോലിയായിരുന്നു. ഞാൻ പ്രൊഫഷണലി നേഴ്സാണ്. അപ്പോൾ 3-4 വർഷമായിട്ട് ഞാൻ ജോലി ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയമായിരുന്നു അപ്പോൾ. രണ്ട് രാജ്യങ്ങളിലേക്കുള്ള ഇൻ്റർവ്യൂ എൻ്റെ കഴിഞ്ഞിരിക്കുമായിരുന്നു. ഒന്ന് ബഹ്റിൻ, രണ്ടാമത്തെ മാൽദ്വീപ്സ്. അപ്പം ഞാൻ സെലക്ട് ചെയ്തത് ബഹ്റിനാണ്. എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടുള്ള സർവീസ് ചാർജ് കുറവായിരുന്നു. മാൽദ്വീപ്സിലേക്ക് സർവീസ് ചാർജ് കൂടുതലായതുകൊണ്ട് ഞാനത് ക്യാൻസൽ ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഈ രണ്ട് രാജ്യങ്ങളിലേക്കുള്ള ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏത് സെലക്ട് ചെയ്യണമെന്ന് അച്ഛനൊന്ന് പ്രാർത്ഥിച്ചിട്ട് പറയണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ കയ്യിൽ തലവെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മാതാവ് കാണിച്ചു തരുന്നത് കുടുംബമായിട്ട് നിനക്ക് എവിടെ പോകാൻ സാധിക്കുന്നോ അങ്ങോട്ട് പോകുക എന്നാണ്. അപ്പോൾ ബഹ്റിനിൽ എനിക്ക് ഫാമിലി വിസ ഇല്ലായിരുന്നു, മാലദ്വീപ്സിൽ ഫാമിലി വിസയുണ്ട്. അപ്പോൾ ഞാൻ ആ നിമിഷം തന്നെ ഞാൻ ബഹ്റിൻ്റെ ക്യാൻസൽ ചെയ്തിട്ട് അച്ഛൻ പറഞ്ഞതുപോലെ അച്ഛൻ്റെ വാക്ക് ഞാൻ അന്ന് മനസ്സാ വഹിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ തീരുമാനമെടുത്തു മാൽദ്വീപ്സിന് പോകാമെന്ന്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ മാൽദ്വീപ്സിലേക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അച്ഛൻ പറഞ്ഞു, ഞാൻ എൻ്റെ അനിയത്തിക്ക് കൂട്ടായിട്ട് വന്നതാണെങ്കിലും അച്ഛൻ പറഞ്ഞു നീ udampady ഇന്ന് തന്നെ എടുത്തിട്ടേ പോകാവൂന്ന് പറഞ്ഞു. അതും ഞാൻ അനുസരിച്ചു. അന്ന് udampady എടുത്തതിന് ശേഷമാണ് ഞാൻ വീട്ടിലേക്ക് മടങ്ങിയത്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ എല്ലാ ഡോക്യുമെൻസും ഏജൻസിയിൽ കൊടുത്തു. എൻ്റെ udampady തീരുന്നതിന് മുൻപ് തന്നെ എനിക്ക് വിസ വന്നു. മാർച്ച് 9, 2020 ഞാൻ മാൽദ്വീപ്സിലേക്ക് പോയി. അതിൻ്റെ പ്രത്യേക ഒരു അനുഭവം എനിക്കുണ്ടായെന്ന് വെച്ചാൽ, ഞാൻ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് മാർച്ച് 16-ന് ലോക്ക്ഡൗണായി, കൊറോണ കാരണം. അങ്ങനെ പിന്നെ എല്ലാ ഫ്ലൈറ്റെല്ലാം ക്യാൻസലായി. എൻ്റെ ദൈവമാതാവ് മുന്നേ നിർത്തി എന്നെ അത് ലോക്ക്ഡൗൺ ആവുന്നതിന് മുന്നേ തന്നെ, ഒരാഴ്ച മുന്നേ തന്നെ എന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചു. എൻ്റെ ജോലി എൻ്റെ കുടുംബത്തിന് ആ കൊറോണ സമയത്ത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ലീവിന് വന്നപ്പോൾ പിന്നെ കൊറോണ സമയത്ത് വന്ന സമയത്തൊന്നും എനിക്കിവിടെ വന്ന് എൻ്റെ udampady പുതുക്കാൻ സാധിച്ചില്ല. പിന്നെ ഞാൻ udampady പുതുക്കുന്നത് 2023 ഏപ്രിൽ 17-നാണ്.
ആ സമയത്ത് ഞാൻ കാനഡയിലേക്കുള്ള ഒരു മൈഗ്രേഷന് ട്രൈ ചെയ്തു. ആ സമയത്ത് ഞാൻ ഏജൻസിയിൽ എൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തു, കുറച്ച് ക്യാഷ് കൊടുത്തു. ദുബൈയിലുള്ളൊരു ഏജൻസി ആയിരുന്നു. അവർ പറഞ്ഞ പ്രകാരം ഞാൻ ക്യാഷെല്ലാം കൊടുത്തു. പക്ഷേ അത് ഫേക്കായിരുന്നു ആ ഏജൻസി. എന്നാലും അവർ പറയുന്നതനുസരിച്ച് ഞാൻ IELTS പിന്നെ കാനഡയിലേക്ക് പോകാനുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും എല്ലാം തയ്യാറാക്കിയിരുന്നു. പിന്നാണ് ഞാൻ അറിഞ്ഞത് ആ ഏജൻസി ഫേക്കാണെന്ന്. അന്ന് ഞാൻ മാതാവിനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു, മാതാവേ, അമ്മയ്ക്ക് ഹിതമുണ്ടെങ്കിൽ ഇതെനിക്ക് നടത്തി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ ഫ്രണ്ട്, കാനഡയിലുള്ള നീതു എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട്, അവളെന്നെ വിളിച്ചു. ഞാനപ്പോൾ അവളോട് എൻ്റെ വിഷമം പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം പറഞ്ഞു, ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, എനിക്ക് ചേച്ചിയുടെ CV biodata അയച്ചതാ, ഞാൻ ജോലി ചെയ്യുന്നിടത്ത് കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് 1 മന്തിനുള്ളിൽ തന്നെ കാനഡയിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് കൊടുത്ത ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ വന്നു. ഞാൻ ഇൻ്റർവ്യൂ സെലക്റ്റായി. വിത്തിൻ 6 മന്തിനുള്ളിൽ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ മാതാവ് മുന്നേ നിർത്തി എനിക്ക് നടത്തി തന്നു. അതിനിടയിൽ ഒരുപാട് തടസ്സങ്ങൾ വന്നായിരുന്നു. പക്ഷേ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എൻ്റെ കാര്യങ്ങൾ. 6 മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് കുടുംബമായിട്ട് തന്നെ കാനഡയ്ക്ക് പോകാൻ പറ്റി. 2024 ജനുവരി 25-ാം തീയതി ഞാനും എൻ്റെ ഹസ്ബൻഡും മോനുമായിട്ട് കാനഡയിൽ പോയി. അവിടെ ചെന്നാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിന് ജോലി കിട്ടി. അതുപോലെ ഞാൻ udampady എടുത്തതിന്, വീണ്ടും udampady എടുത്തതിന് പുതുക്കിയതിന് ശേഷമാണ് ഞാൻ കാനഡയ്ക്ക് പോയത്. udampady ഇരിക്കുമ്പം തന്നെ ഞങ്ങൾക്ക് PR കിട്ടി. അതുപോലെ തന്നെ ഞാൻ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടാണ് കാനഡയിലേക്ക് പോയത്. പക്ഷേ അവിടെ രജിസ്ട്രേഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ NCLEX RN എന്നൊരു എക്സാമുണ്ട്. നേഴ്സുമാർക്ക് അറിയാം, NCLEX RN വലിയൊരു എക്സാമാണ്. ആ കടമ്പ കടക്കുക എന്ന് വെച്ചാൽ ഇച്ചിരി ടഫാണ്. ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു പഠിക്കുന്ന സമയത്തൊക്കെ, എനിക്കൊരു കഴിവുമില്ല, എൻ്റെ അമ്മ എൻ്റെ കൂടെ നിന്ന് എനിക്കെല്ലാം പഠിപ്പിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഓൺലൈനായിട്ട് ചേരാൻ സാധിച്ചു. 8 മാസം ഞാൻ ഓൺലൈനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അമ്മയെ മുറുകെ പിടിച്ച് ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. എനിക്കൊരു കോൺഫിഡൻറ്റും ഇല്ലായിരുന്നു. അമ്മയുടെ കൈ പിടിച്ച് അമ്മയോട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഡേറ്റ് എടുത്തു. ജനുവരി 28 2025 എൻ്റെ എക്സാം. ഓരോ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ വരുമ്പോഴും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയതിന് ശേഷമാണ് അതിൻ്റെ ആൻസർ കൊടുത്തത്. ക്വസ്റ്റ്യൻ 150 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. 5 മണിക്കൂറിൽ എക്സാം ആയിരുന്നു. ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്തെല്ലാം പഠിച്ചിട്ടുണ്ടോ, എവിടുത്തെല്ലാം വായിച്ചിട്ടുണ്ടോ, അതിൽ നിന്നല്ലാതെ ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും എനിക്ക് വന്നില്ല. ഞാൻ 2 days കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. 5ഉം 6ഉം തവണ എഴുതിയാലും കിട്ടാത്തൊരു എക്സാം എന്നെ പോലെ ആവറേജായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഫസ്റ്റ് ടൈം തന്നെ കിട്ടുക എന്ന് വെച്ചാൽ അതെൻ്റെ മാതാവ് എനിക്ക് സഹായിച്ചു തന്നതാണ്. അതിലൊരു 1% പോലും എൻ്റെ കഴിവില്ല. എൻ്റെ ദൈവത്തിൻ്റെ കൃപ, എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് അത് സഹായിച്ചു തന്നത്. എൻ്റെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവത്തിൽ തന്നെ എനിക്ക് മാറ്റങ്ങൾ വന്നു. എനിക്ക് നല്ല ദേഷ്യമുള്ള ആളായിരുന്നു. ഇപ്പം എൻ്റെ ദേഷ്യത്തിന് ഒരു 10% പോലും എനിക്കിപ്പോൾ ദേഷ്യമില്ല. എനിക്കെല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവ് എൻ്റെ മാതാവ് തന്നു. അതുപോലെ പ്രാർത്ഥനാ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റം വന്നു. ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും അതുപോലെ പള്ളിയിൽ പോകാനും എല്ലാം എനിക്ക് കൃപ തന്നു. ഒരു മടിയും കൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഇവിടെ ഇല്ലെങ്കിലും എല്ലാ മാസവും ഇവിടെ ഹരിപ്പാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെ ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കും. അതുപോലെ എന്നെക്കൊണ്ട് കഴിയുന്ന, എനിക്കറിയാവുന്നവർക്ക്, എന്നെ അതുപോലെ അറിയാത്തവർക്കും എന്നെയും കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ അച്ഛൻ്റെ ഓൺലൈൻ ധ്യാനം ഞാൻ കൂടാറുണ്ട്. അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ krupasanam പത്രം ഞാൻ വിതരണം ചെയ്യാറുണ്ട്. അത് എൻ്റെ ഫ്രണ്ട്സിനും പിന്നെ വീടുകളിലുമായിട്ട് ഞാൻ കൊടുക്കും. അതുപോലെ ഇപ്പം തന്നെ ഞാൻ കാനഡയ്ക്ക് പോകാൻ അവിടോട്ടും കുറേ പത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. എൻ്റെ ദൈവമാതാവ് എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നു. ഞാൻ ഒരിക്കലും ഇതിന് യോഗ്യയല്ല. എൻ്റെ ദൈവകുമാരനും എൻ്റെ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.